നമസ്കാരം, മലയാളി വാർത്തയിലേക്ക് സ്വാഗതം. ലെബനാനിൽ നിന്ന് ഇസ്രായേലിനെ ലക്ഷ്യമിട്ട് റോക്കറ്റ് ആക്രമണം ഉണ്ടായി എന്ന വിവരം കൂടി പുറത്തു വരുന്നുണ്ട്. ലെബനാനിൽ നിന്ന് നടത്തിയ ഈ ആക്രമണത്തിൽ 4 പേർക്ക് പരിക്കേറ്റതായിട്ടാണ് റിപ്പോർട്ടുകൾ. തെക്കൻ പട്ടണമായ കിരിയാത്ത് ഷ്മോണയിലാണ് ആക്രമണമുണ്ടായതെന്നും വിവരങ്ങൾ പുറത്തു വരുന്നുണ്ട്. ആക്രമണത്തിന്റെ ഉത്തരവാദിത്തം ഹിസ്ബുള്ള ഏറ്റെടുത്തു. അതേസമയം ഇസ്രായേലിന്റെ കണക്കനുസരിച്ച് ഒക്ടോബർ 7-ന് അതിർത്തി കടന്നുള്ള ആക്രമണങ്ങളിൽ 1200-ലധികം ആളുകൾ കൊല്ലപ്പെട്ടു, 250 പേർ ബന്ദികളാക്കപ്പെട്ടു. ഗാസയിൽ ഇത് സൈനിക തിരിച്ചടിക്ക് കാരണമായി. അതിനുശേഷം 37,000-ലധികം ആളുകൾ കൊല്ലപ്പെട്ടു. ഗാസയിൽ നിന്നുള്ള ഇസ്രായേലിന്റെ സമ്പൂർണ്ണ സൈനിക പിന്മാറ്റം ഹമാസ് ആവശ്യപ്പെടുന്നുണ്ട്. മധ്യ ഗാസയിലും തെക്കൻ ഗാസയിലെ റാഫയിലും ആക്രമണം തുടരുന്ന ഇസ്രായേലിനുമേൽ വെടിനിർത്താനുള്ള സമ്മർദ്ദം ശക്തമാവുകയാണ്. ഗാസ സിറ്റിയിലെ 2 വീടുകൾക്ക് നേരെ ഇസ്രായേൽ നടത്തിയ വ്യോമാക്രമണം, അതിൽ 10 പേരാണ് കൊല്ലപ്പെട്ടത്. അധിനിവേശ വെസ്റ്റ് ബാങ്കിലെ ജനിനടുത്തുള്ള അധിനിവേശ വെസ്റ്റ് ബാങ്ക് പട്ടണമായ കാഫർ ദാനിൽ ഇസ്രായേൽ സൈന്യം നടത്തിയ റെയ്ഡിനിടെയും കുറഞ്ഞത് 6 പേർ കൊല്ലപ്പെട്ടു എന്നാണ് വിവരങ്ങൾ സൂചിപ്പിക്കുന്നത്. മാത്രമല്ല, ലെബനനിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണം, അതിൽ തങ്ങളുടെ മുതിർന്ന കമാൻഡർമാരിൽ ഒരാൾ കൊല്ലപ്പെട്ടുവെന്ന് ഹിസ്ബുള്ള അറിയിച്ചു. ഈ ആക്രമണത്തിൽ തലേബ് അബ്ദുള്ളയെയും മറ്റു 3 ഹിസ്ബുള്ള പോരാളികളെയും വധിച്ചതായി ഇസ്രായേൽ സൈന്യം സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇതേ തുടർന്ന് ഹിസ്ബുള്ള വടക്കൻ ഇസ്രായേലിലേക്ക് റോക്കറ്റ് ആക്രമണം നടത്തിയതിനെ തുടർന്ന് തീപിടുത്തമുണ്ടായെന്ന റിപ്പോർട്ടുകളും പുറത്തുവരുന്നുണ്ട്. ലെബനൻ പ്രദേശത്ത് നിന്ന് കുറഞ്ഞത് 90 റോക്കറ്റുകളെങ്കിലും ഇസ്രായേൽ ലക്ഷ്യമാക്കി വന്നതായും ഏറിയ പങ്കും തടയാൻ കഴിഞ്ഞെന്നും തീപിടുത്തമുണ്ടായെങ്കിലും ആളപായമൊന്നും ഉണ്ടായിട്ടില്ലെന്നും സൈന്യം പറഞ്ഞു. ഇസ്രായേലും ഹിസ്ബുള്ളയും തമ്മിലുള്ള സൈനിക ഏറ്റുമുട്ടൽ രൂക്ഷമാകുകയാണ് എന്നത് ആശങ്ക ഉയർത്തുന്നുണ്ട്. ഇരുവരും യുദ്ധത്തിന് തയ്യാറാണ് എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ടുകൾ. ജനുവരിയിൽ തെക്കൻ ലെബനനിൽ ഇസ്രായേൽ വ്യോമാക്രമണത്തിൽ കൊല്ലപ്പെട്ട എലൈറ്റ് റദ്വാൻ ഹിസ്ബുള്ള യൂണിറ്റിന്റെ ഡെപ്യൂട്ടി ഹെഡ് വിസാം അൽ തവീലായിരുന്നു. അതേസമയം ഗാസയിൽ 3 ഘട്ടമായി വെടിനിർത്തൽ നടപ്പാക്കാൻ ലക്ഷ്യമിട്ട് മേയിൽ US president Joe Biden മുന്നോട്ട് വെച്ച കരാർ അംഗീകരിക്കണമെന്ന് ആവശ്യപ്പെടുന്നതാണ് രക്ഷാസമിതി പാസാക്കിയ പ്രമേയം. US ആണ് പ്രമേയം കൊണ്ടുവന്നത്. 15 അംഗ സമിതിയിലെ 14 രാജ്യങ്ങൾ പ്രമേയത്തെ അനുകൂലിച്ചു. സ്ഥിരാംഗമായ റഷ്യ വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിന്നു. ഗാസ യുദ്ധത്തിന്റെ പ്രാരംഭഘട്ടത്തിൽ ഇസ്രായേലും ഹമാസും യുദ്ധക്കുറ്റങ്ങൾ ചെയ്തിട്ടുണ്ടെന്ന് UN കുറ്റപ്പെടുത്തി. ന്യൂസ് ഡെസ്ക് malayalivartha.